കേന്ദ്ര സർക്കാരിന്റെ കടൽ ഖനന പദ്ധതിക്കെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് കേരളത്തിൽ തീരദേശ ഹർത്താൽ നടത്തുമെന്ന് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കടൽ മണൽ ഖനനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. അതിന് ടെൻഡറുമായി. ഇത് മത്സ്യമേഖലയെ ഗുരുതരമായി ബാധിക്കും. കടലിനകത്ത് നിന്ന് മണ്ണെടുക്കുക, ആ മണ്ണെടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്ന പിന്നെ ആഴം കടലിൻ്റെ എല്ലാ പാരിസ്ഥിതിക അവസ്ഥയും തകർക്കുന്ന രീതിയിലാണ്. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ മുട്ടിക്കും. കടൽ മത്സ്യത്തൊഴിലാളികൾക്ക് അന്യമായി മാറും. അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും കേരളത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്നെ സാമുദായിക സംഘടനകളും എൻ ജി ഒസും ഉൾപ്പെടുന്നതാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി. ആ എല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
മത്സ്യമേഖലയെ ഗുരുതരമായി ബാധിക്കുന്ന കടൽ ഖനന പദ്ധതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്താനാണ് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഇരുപത്തിയേഴിന് നടക്കുന്ന തീരദേശ ഹർത്താലിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം വിതരണക്കാരും മാർക്കറ്റുകളും പങ്കെടുക്കും. പതിനേഴിന് കൊല്ലത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തും. മാർച്ച് അഞ്ചിന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. മത്സ്യബന്ധനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന പദ്ധതി കേരളത്തിൽ നാലിടത്താണ് നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പദ്ധതിക്ക് ടെൻഡറായ സാഹചര്യത്തിൽ മണൽ വാരാൻ വരുന്നവരെ കായികമായും നേരിടാനും തയ്യാറാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഖനനം നടത്താൻ അനുവദിക്കില്ല, കരിനിയമം പിൻവലിക്കണമെന്നും ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ fisheries coordination committee chairman T N Prathapan, ഭാരവാഹികളായ P P Chittaranjan M L A, T J Angelos, V Dinakaran തുടങ്ങിയവർ പങ്കെടുത്തു.